ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ നോമ്പും മറ്റ് സൽക്കർമ്മങ്ങളുമെല്ലാം നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ഓരോ കാര്യങ്ങൾ കൽപ്പിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അത്തരം കർമ്മങ്ങൾ ഉണ്ടാകുന്നത് അതിന് പല ഉദ്ദേശങ്ങളുണ്ടാകും ഓരോ കാര്യങ്ങൾ കൽപ്പിക്കുന്നതിൽ. അപ്പം നമ്മൾ ആ നമ്മളുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണോ ഓരോ കാര്യ കർമ്മങ്ങളിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇസ്ലാം എന്താണോ ഓരോ കാര്യങ്ങളിലും ഉദ്ദേശിച്ചിട്ടുള്ളത്, അത് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ മുഹറം നോമ്പ് നോറ്റവരുണ്ട്, ഇന്ന് നോൽക്കുന്നവരുണ്ട്, രണ്ട് ദിവസം നോൽക്കുന്നവർ, ഒരു ദിവസം നോൽക്കുന്നവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ രീതിയിൽ ആ നോമ്പ് അനുഷ്ഠിക്കുന്ന ആളുകളുണ്ട്. നമുക്കറിയാം, നോമ്പ് എന്ന് പറയുന്നത് ഒരു ആരാധന അനുഷ്ഠാന കർമ്മമാണ്. ആരാധനകളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഉദ്ദേശം എന്ന് പറയുന്നത് അള്ളാഹുവുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുക, അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കുക, അവൻ്റെ ഇഷ്ടവും പൊരുത്തവും നേടിയെടുക്കുക എന്നതൊക്കെയാണ് ആരാധനകളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഉദ്ദേശവും ലക്ഷ്യവും എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ അതേസമയം ഇസ്ലാമിൽ ആരാധനകളും അനുഷ്ഠാനങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തോടൊപ്പം നമ്മുടെ ജീവിതത്തിലുണ്ടാവേണ്ട മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും അത്തരം ആരാധനകളിലൂടെ അതിൻ്റെ ഉദ്ദേശമായിട്ട് പഠിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഇപ്പോൾ പൊതുവേ മതങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ വിശ്വാസങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില ധാരണകൾ, ഈ ആരാധന അനുഷ്ഠാനങ്ങൾ എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ മതങ്ങളെന്ന് പറയുന്നത് അതിങ്ങനെ കുറേ ആരാധനകളും അനുഷ്ഠാനങ്ങളുമാണ്. അതുകൊണ്ട് മനുഷ്യ ജീവിതത്തിൽ മറ്റു പ്രയോജനങ്ങളില്ല. ഒരാളിപ്പോൾ നോമ്പൊലുക്കുക എന്ന് പറയുന്നത് ഒരാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണവും വെള്ളവും ഒഴിവാക്കിയത് കൊണ്ട് അതുകൊണ്ട് അയാൾക്ക് ഒരു ആത്മീയമായ നേട്ടം ഉണ്ടാവും. എന്നാൽ ചുറ്റുമുള്ള മനുഷ്യർക്ക് ഇപ്പം എന്താണ് അതുകൊണ്ട് ഗുണം എന്നൊക്കെ ചിലർ പലപ്പോഴും ചോദിക്കാറുണ്ട്. അവിടെയാണ് ഇസ്ലാമിൻ്റെ നോമ്പിൻ്റെ സന്ദേശങ്ങളൊക്കെ വ്യത്യസ്തമാകുന്നത്. ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മുഹറം ഒമ്പതിലെയും പത്തിലെയും നോമ്പ് അതെന്തുകൊണ്ട് പ്രധാനമാകുന്നു എന്നതിനെക്കുറിച്ചുള്ള ഉദ്ദേശം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. കാരണം ഒരേ സമയം അതൊരു ആരാധനയും അനുഷ്ഠാനവുമാകുമ്പോൾ തന്നെ അതിൽ സാമൂഹികമായ സന്ദേശങ്ങൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. മുഹറം പത്തിൻ്റെ സാമൂഹിക സന്ദേശത്തെക്കുറിച്ച് നമ്മളിപ്പോൾ ധാരാളമായിട്ട് കേട്ടിട്ടുണ്ടാവും. മൂസാ നബി അലൈഹി സ്വലാമയുടെ വിമോചനത്തിൻ്റെ സന്ദേശം അതിലുണ്ട്. വിമോചനം എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമിയിൽ അടിച്ചമർത്തപ്പെടുന്ന, അനീതിക്കിരയാകുന്ന, അക്രമത്തിനിരയാകുന്ന ആളുകളുടെ വിമോചനം, അതിനെക്കുറിച്ചുള്ള പാഠങ്ങളാണ് ശരിക്ക് അത് നൽകുന്നത്. സൂറത്തുൽ ഖസസിലെ തുടക്കത്തിലെ ആയത്തുകളൊക്കെ നമ്മൾ ഈ സന്ദർഭത്തിൽ വായിക്കേണ്ടതാണ്. സൂറത്തുൽ ഖസസിലെ ആയത്തുകൾ ഇങ്ങനെ വായിച്ചാൽ നമ്മളിപ്പോൾ ഇന്ത്യയിലൂടെയൊക്കെ കടന്നു പോകുന്ന സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ അതിനോട് റിലേറ്റ് ചെയ്തിട്ട് അതിനോട് ബന്ധപ്പെടുത്തിയിട്ടൊക്കെ മനസ്സിലാക്കാൻ കഴിയും. കാരണം അവിടെ സ്വേച്ഛാധിപതിയെ പരിചയപ്പെടുത്തുന്നു, അയാളുടെ അക്രമങ്ങളെ പരിചയപ്പെടുത്തുന്നു. അതൊക്കെ ഉണ്ടാവുമ്പോഴും എന്താണ് അള്ളാഹു അവസാനം ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള വളരെ പ്രതീക്ഷ നിറങ്ങ നിറയുന്ന വർത്തമാനം പറയണം. അപ്പോൾ ഈ നോമ്പ് നോൽക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അള്ളാഹുവുമായിട്ടുള്ള ബന്ധം വളരുന്നതോടൊപ്പം ചുറ്റുപാടുള്ള മനുഷ്യരെക്കുറിച്ചും നമ്മളുടെ സാമൂഹിക അവസ്ഥയെക്കുറിച്ചും ആലോചിക്കുകയും അതിലെനിക്കെന്തൊക്കെയോ ചെയ്യാനുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു പിന്നെ ആലോചനകൾ സജീവമാവുകയും ചെയ്യേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. അത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ സംഘടിതമായി ചെയ്യേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, മുഹറം നോമ്പ് കൽപ്പിക്കുമ്പോൾ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അതിൻ്റെ മുമ്പ് ഒരു ദിവസമോ അല്ലെങ്കിൽ ശേഷം ഒരു ദിവസമോ കൂടി നിങ്ങൾ നോമ്പ് നോൽക്കുക. അപ്പം മുഹറം നോമ്പിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് ഒമ്പത് പത്ത് എന്നതുപോലെ തന്നെ പത്ത് പതിനൊന്ന് എന്ന രീതിയിൽ നോമ്പ് നോൽക്കാന്നാണ്. അതെന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു പാഠം കൂടി ഇതിൽ പ്രധാനമാണ്. അതായത് നമുക്കറിയാം, മുഹറം പത്തിലെ നോമ്പ് ജൂതന്മാരും അനുഷ്ഠിച്ചിരുന്നു എന്നതാണ് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ജൂതന്മാരും അനുഷ്ഠിക്കുന്നതോടൊപ്പം മുസ്ലിങ്ങളും അനുഷ്ഠിച്ചു. അപ്പോൾ ഒരു ബഹുസ്വരമായ ഒരു സമൂഹത്തിൽ വ്യത്യസ്തങ്ങളായ മതങ്ങളും സമൂഹങ്ങളൊക്കെ ജീവിക്കുന്ന ഒരിടത്ത് നമ്മൾ അവരോടൊപ്പം ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഒരു സാംസ്കാരികമായ വ്യതിരിക്തത മുസ്ലിങ്ങൾക്ക് ഉണ്ടാവേണ്ടതുണ്ട് എന്നതാണ് ഇസ്ലാമിൻ്റെ പാഠം. അതായത് മതസൗഹാർദ്ദവും അതുപോലെ തന്നെ പരസ്പരമുള്ള സഹവർത്തിത്വവുമൊക്കെ പ്രധാനമാകുമ്പോൾ തന്നെ ഏതോ ഒരർത്ഥത്തിൽ ഇസ്ലാമിൻ്റേതായ ഒരു സംസ്കാരവും രീതികളും ആചാരങ്ങളും മറ്റു മതങ്ങളിൽ നിന്ന് മറ്റു പിന്നെ ആശയങ്ങളിൽ നിന്നുള്ള ഒരു വ്യത്യാസവും വ്യതിരിക്തതയും വേണമെന്നുള്ളതാണ്. അതുകൊണ്ടുകൂടിയാണ് മുഹറം പത്തിൻ്റെ നോമ്പിനോടൊപ്പം ഒമ്പതോ പതിനൊന്നോ കൂടി നോറ്റുകൊണ്ട് അവരിൽ നിന്ന് ഒരു വ്യത്യസ്തത പുലർത്താൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് വലിയൊരു പാഠമാണ്. കാരണം നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് വളരെ ബഹുസ്വരമായൊരു സമൂഹമാണല്ലോ. മദീനയിലും അങ്ങനെ തന്നെയായിരുന്നു. മുസ്ലിങ്ങൾ മാത്രമല്ല, അവിടെ ജൂതന്മാരുണ്ടായിരുന്നു, അതുപോലെ കുറച്ച് ക്രൈസ്തവരുണ്ടായിരുന്നു, അതിൻ്റെ ചുറ്റും മറ്റു ചില മതക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഇടയിൽ കൂടിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദീനിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു സംസ്കാരം പഠിപ്പിച്ച് അവരിൽ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ഭാഗമായിട്ട് പഠിപ്പിച്ചതാണ് മറ്റുള്ള ആചാരങ്ങളിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നും ഒരു വ്യതിരിക്തത നമുക്ക് വേണമെന്നുള്ളത്. അപ്പോൾ എല്ലാം അവരുടേതുപോലെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന അനുഷ്ഠാനങ്ങളുടെയും ആചാരങ്ങളുടെയും സംസ്കാരങ്ങളുടെയും വിഷയത്തിൽ ഒരു കൂടിക്കലരുകളും മറ്റുമൊക്കെ ഉണ്ടാകും. അത് പലപ്പോഴും തെറ്റായ പ്രവണതകൾക്ക് സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹം ആലോചിച്ച് നോക്കുക, നമ്മളുടെ ചുറ്റിലും വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങളുണ്ട്, അവർക്കുള്ള ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആഘോഷങ്ങളുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ പരസ്പരം സൗഹൃദം പുലർത്തുന്നവരാണ്, സ്നേഹബന്ധങ്ങളുള്ളവരാണ്, അതുപോലെ തന്നെ സഹവർത്തിത്വമുള്ളവരാണ്. അതൊക്കെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചതുമാണ്. മറ്റു മതക്കാരുമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നും മതസൗഹാർദ്ദം വേണമെന്നും ഒക്കെ നമ്മളോട് പഠിപ്പിച്ചതാണ്. എന്നാൽ അത് അതിൽ നമ്മൾ സൂക്ഷ്മത പുലർത്തേണ്ട ചില കാര്യങ്ങൾ കൂടി ഉണ്ട് എന്നാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ മറ്റു മതക്കാരുടെ ആഘോഷങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരം ആഘോഷത്തിൻ്റെ സന്ദർഭത്തിൽ അവരുടെ സന്തോഷത്തിൻ്റെ ഭാഗമായി അവർ നമ്മളെ ക്ഷണിച്ചാൽ നമ്മൾ അവരിലേക്ക് പോകാറുണ്ട്. അവർ വല്ല വിഭവങ്ങളും കൊണ്ടുവന്നാൽ നമ്മളത് സ്വീകരിക്കാറുണ്ട്. അത്തരം ആശംസകൾ കൈമാറാറുണ്ട്. അതൊക്കെ നമ്മളുടെ പരസ്പര ബന്ധത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും ഒരു ഭാഗമായിട്ടൊക്കെ സംഭവിക്കുന്നതാണ്. എന്നാൽ അതിലപ്പുറം കടന്നിട്ട് ചില പ്രവണതകൾ നമുക്കിടയിൽ ഉണ്ടാവാറുണ്ട്. അതായത് മറ്റുള്ളവരുടെ ആഘോഷങ്ങൾ നമ്മളും ആഘോഷിക്കുക, നമ്മൾ ഏറ്റെടുക്കുക, സൗഹാർദ്ദത്തിൻ്റെ പേരിൽ അത്തരത്തിലുള്ള ചില പ്രവണതയിലേക്ക് പോകാറുണ്ട്. ഇപ്പോൾ ഓണമൊക്കെ വരുമ്പോൾ അവരാഘോഷിക്കുന്നത് പോലെ നമ്മുടെ വീട്ടിലും പൂക്കളൊക്കെ ഇട്ട് നമ്മളും അതുപോലെ സദ്യയൊക്കെ ഉണ്ടാക്കി നമ്മളും ആഘോഷിക്കുക. ക്രിസ്മസ് ഉണ്ടാവുമ്പോൾ അവരാഘോഷിക്കുന്നത് പോലെയുള്ള അത്തരം സംവിധാനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലും ഒരുക്കിക്കൊണ്ട് അത് ആഘോഷിക്കുക. അങ്ങനെയുള്ള പ്രവണതകളൊക്കെ നമ്മളുടെ സമുദായത്തിലൊക്കെ കൂടി വരുന്നുണ്ട്. അവരോട് കൂടിയാണ് മുഹറം ഒമ്പതിൻ്റെ സന്ദേശം സംസാരിക്കുന്നത്. അതായത് സൗഹാർദ്ദവും സഹവർത്തിത്വമൊക്കെ ഉണ്ടാകാം, പക്ഷെ അതിലപ്പുറം അവരെ പോലെ ആകാൻ പാടില്ല എന്നും അവരിൽ നിന്നുള്ളൊരു വ്യതിരിക്തത എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ഒരു സാംസ്കാരിക വ്യതിരിക്തതയുടെ സന്ദേശം കൂടിയാണ് മുഹറത്തിലെ നോമ്പ് എന്ന് പറയുന്നത്. അതൊരു ആരാധന അനുഷ്ഠാന കർമ്മം എന്നതോടൊപ്പം നമ്മളുടെ സാമൂഹിക ജീവിതത്തിൽ വലിയ പാഠങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ മുഹറം ഒമ്പതിൻ്റെ നോമ്പ് ഒരു സാംസ്കാരിക വ്യതിരിക്തത, എപ്പോഴും നമ്മളുടെ ഒരു സംസ്കാരത്തിൻ്റെ ഒരു സൂക്ഷ്മത നമ്മൾ പുലർത്തണമെന്ന സന്ദേശവും, മുഹറം പത്ത് നമ്മൾ അള്ളാനായിട്ടുള്ള ബന്ധവും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ ചുറ്റും ജീവിക്കുന്ന മനുഷ്യരുമായിട്ടും അവരോടുള്ള കടപ്പാടുകൾ, അവരിൽ അനീതി അനുഭവിക്കുന്നവരോടുള്ള നമ്മളുടെ ഐക്യദാർഢ്യം, അവരുടെ വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ, അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുക. ഇപ്പോൾ നോമ്പ് എന്നുള്ളതൊരു വ്യക്തിപരമായ ഇബാദത്താണ്, എന്നാൽ അതിൻ്റെ സന്ദേശം സാമൂഹിക സന്ദേശമാണ്. അപ്പോൾ നമ്മൾ വ്യക്തിപരമായിട്ട് കാര്യങ്ങളും നന്മകളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ കൂട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയും, അങ്ങനെ കൂട്ടായി നമ്മൾ നിന്ന് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് നിർവഹിക്കാനുള്ള സാമൂഹികമായ ഉത്തരവാദിത്വത്തെക്കുറിച്ചുമൊക്കെ ഈ നോമ്പ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നോമ്പ് നോൽക്കുന്നതോടൊപ്പം അതിൻ്റേതായ സന്ദേശങ്ങൾ നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മളുടെ സാമൂഹിക ജീവിതത്തിൽ, നമ്മുടെ സാംസ്കാരികമായ കാര്യങ്ങളിൽ ഒക്കെ പുലർത്താൻ കൂടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ നമ്മളുടെ നോമ്പിനെ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അതിൻ്റെ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നവരായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മാറ്റി തരുമാറാകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.